എൻ്റെ പേര് മിനി സജി. ഞാൻ കോഴിക്കോട് ജില്ലയിലെ കൂരാച്ചുണ്ടിൽ നിന്നും വരുന്നു. ആദ്യമായി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ വന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയുവാനും അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിച്ച രോഗസൗഖ്യങ്ങളും സാക്ഷ്യപ്പെടുത്തുവാനും അനുഗ്രഹം ലഭിച്ചതിന് പരിശുദ്ധ അമ്മയോടും ഈശോയോടും ഞാൻ ആദ്യം നന്ദി രേഖപ്പെടുത്തുന്നു. ഞാൻ ചെയ്യുന്ന ജോലി മൊബൈൽ ലാബാണ്. കോഴിക്കോട് മൊബീഷ്യൽ ബസ് സ്റ്റാൻഡിൽ ഓപ്പൺ സ്റ്റേജിലാണ്. അതായത് മേശയും കസേരയൊക്കെ ഇതുപോലെ ഇട്ട് രണ്ട് നേഴ്സുമാർ ഞങ്ങൾ അപ്പുറം ഇപ്പുറം ഇരുന്ന് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ നോക്കുന്ന ജോലിയാണ്. അത് ഹെൽത്ത് ആക്ഷൻ ബൈ പീപ്പിൾ എന്ന ഡോക്ടേഴ്സിൻ്റെ സംഘടനയിൽ കുടുംബശ്രീയുടെ കീഴിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. എൻ്റെ ജോലി മേഖല ഇതുപോലെ ഒരു പൊതുമിടമായതുകൊണ്ട് തന്നെ ഉടമ്പടിയിലുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി പാലിക്കാനുള്ള സാഹചര്യങ്ങൾ എനിക്ക് അനുവദിച്ച് കിട്ടുകയും ആ സാഹചര്യങ്ങളെ മാക്സിമം ഞാൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദൈവകൃപ എന്നിലേക്ക് വരുന്നതിന് ഞാൻ പ്രധാനമായി ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ആത്മീയമായും ശാരീരിക ആത്മീയമായും കുടുംബപരമായും മാനസികമായും ശാരീരികമായും ഒക്കെ ഒട്ടേറെ അനുഭവങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാലാം തീയതിയാണ്. അന്ന് ഞാൻ ഉടമ്പടിയിൽ വെച്ച കാര്യങ്ങളും അതിനപ്പുറവും മാതാവ് എനിക്ക് സാധിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായിട്ട് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത് ഇരുപത്തിയാറ് വർഷമായി എൻ്റെ വലത് കാലിന് വെരിക്കോസ് വെയിൻ്റെ അസുഖമുണ്ടായിരുന്നു. ആദ്യമൊക്കെ ചെറിയ ചികിത്സകളൊക്കെ ചെയ്തെങ്കിലും പിന്നീട് ഞാനത് കാര്യമായിട്ടൊന്നും എടുത്തില്ല. പക്ഷേ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ വിരലുകൾ ആഴ്ത്തിയാൽ കുഴിഞ്ഞു പോകത്തക്ക രീതിയിൽ എൻ്റെ കാലിന് നീര് വരുമായിരുന്നു. നീര് മാത്രമല്ല, ഭയങ്കര കടച്ചിലും വേദനയും. കടച്ചിൽ മൂലം രാത്രി കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഒത്തിരി നാൾ ഞാൻ ഈ വേദന മൂലം അനുഭവിച്ചു. ഉടമ്പടി എടുത്തതിന് ശേഷം രാവിലെയും വൈകുന്നേരവും തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ച് കൃപാസനത്തിൽ നിന്ന് ലഭിച്ച നമ്മുടെ കൃപാസനം തൈലം എൻ്റെ കാലിൽ കുരിശ് വരച്ച് ഞാൻ എന്നും എൻ്റെ ഈ വേരിക്കോസ് വെയിൻ മാറ്റി തരണമേ പരിശുദ്ധ അമ്മയെന്ന് പ്രാർത്ഥിക്കുകയും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എൻ്റെ കാലിൻ്റെ കടച്ചിലും വേദനയും മാറുകയും ചെയ്തു. ഞാനിപ്പോൾ ഇത് മൂന്നാമത്തെ പുതുക്കലാണ്. ആദ്യത്തെ പുതുക്കലിന് ഞാൻ സാക്ഷ്യം പറയാമെന്ന് വിചാരിച്ചെങ്കിലും കുറച്ചുകൂടി കഴിയട്ടെ എന്ന് വിചാരിച്ച് നോക്കിയിരുന്നു. ഇതുവരെയും എൻ്റെ കാലിന് നീര് വന്നിട്ടില്ല എന്നുള്ള വലിയൊരു സാക്ഷ്യം ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. ഇരുപത്തിയാറ് വർഷമായിട്ട് എൻ്റെ കാലിന് ഈ വെരിക്കോസ് വെയിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം മോളെ പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിലാണ് കാലിന് വെരിക്കോസ് വെയിൻ വന്നത്. ശേഷം കാല് നല്ല നീരാണ്. വൈകുന്നേരമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കാല് നിലത്ത് തൂക്കിയിടാനൊന്നും പറ്റില്ല. ഞാൻ കുരിശ് വരയ്ക്കുമ്പോൾ പോലും കാല് സ്റ്റൂളിൽ കയറ്റി വെച്ചിട്ടാണ് കുരിശ് വരച്ചുകൊണ്ടിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം പെട്ടെന്ന് ഒരു ദിവസത്തെ എനിക്ക് വൈകുന്നേരം കാല് താഴ്ത്തിയിടുക, അത് ആദ്യം പറയാനായിട്ട് ഞാൻ മറന്നുപോയി, കാല് താഴെ ഇറക്ക് എന്നൊരു മനസ്സിലൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു. ഞാൻ സ്റ്റൂളിൽ നിന്ന് കാല് താഴെ ഇറക്കി വയ്ക്കുകയും പെട്ടെന്ന് എന്നോട് പറഞ്ഞു നിലത്തിറങ്ങിയിരിക്കാൻ പറഞ്ഞു. നിലത്തിറങ്ങിയിരിക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിച്ചത് മുട്ടയെ കുത്തി നിൽക്കാനാണ്. അങ്ങനെ ആ ഈ ഉടമ്പടിക്ക് ശേഷം എൻ്റെ കാലിൻ്റെ നീര് പോയതിന് ശേഷം എല്ലാ ദിവസവും കുരിശ് വരയ്ക്കുമ്പോൾ മുട്ടയെ കുത്തി നിന്നിട്ടാണ് ഞാൻ കുരിശ് വരയ്ക്കുന്നത്. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നൊരു വ്യത്യാസം തന്നെ അതാണ്. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എൻ്റെ മകനും പയ്യെ മുട്ടയെ കുത്തിന്ന് കുരിശ് വരയ്ക്കാൻ തുടങ്ങി, എൻ്റെ ഭർത്താവ് മുട്ടയെ കുത്തിന്ന് കുരിശ് വരയ്ക്കാൻ തുടങ്ങി. അതൊരു വലിയ കൃപയായിട്ട് കുരിശ് വര വളരെ ഭക്തിയോടെ ആത്മീയമായിട്ട് വളരാനായിട്ട് ഞങ്ങൾക്ക് അതുകൂടെ സാധിച്ചു. രണ്ടാമത്തെ ഒരു കാര്യം, ഞങ്ങളുടെ ഒരു കുടുംബ സ്വത്ത് ഒത്തിരി മലയിലാണ്, കൂരാച്ചുണ്ട് പ്രദേശം മലയോര മേഖലയാണ്. അവിടെ ഞങ്ങളുടെ ഒരു ആറര ഏക്കർ സ്ഥലം തറവാട് സ്വത്തായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. ആ ഏഴ് മക്കൾക്ക് ഒരുപോലെ വീതം വെച്ചിട്ടുള്ള സ്ഥലമാണ്. ഈ സ്ഥലം ഫോറസ്റ്റ് ഏരിയയുടെ അതിരാണ്. അതുകൊണ്ട് തന്നെ കസ്തൂരിരംഗനൊക്കെ വന്നതിന് ശേഷം ഞങ്ങളുടെ സ്ഥലത്തിന് എൻ ഒ സിയോ അതുമായി ബന്ധപ്പെട്ട യാതൊരു രേഖകളോ കിട്ടിയിരുന്നില്ല. ഞങ്ങളുടെ പറമ്പിലെ ആദായങ്ങളെല്ലാം തെങ്ങിലുള്ളതെല്ലാം കുരങ്ങ് മണ്ടയിലുള്ളതെല്ലാം കുരങ്ങ് പറിച്ച് കളയും, താഴെ വന്നു കഴിഞ്ഞാൽ അതെല്ലാം മുള്ളൻ പെറുക്കിക്കൊണ്ട് പോകും. അതുപോലെ തന്നെ കവുങ്ങിലടക്കി ഒന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കാർഷിക മേഖല ഈ ആദായം കൊണ്ടൊന്നും ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാതെ വന്ന സാഹചര്യത്തിൽ പതിനഞ്ച് വർഷത്തോളമായിട്ട് ഞങ്ങളുടെ സഹോദരങ്ങളെല്ലാം ചേർന്ന് മലയിൽ ഈ സ്വത്തൊന്ന് വിറ്റ് കിട്ടണമെന്ന് വളരെയേറെ ആഗ്രഹിച്ചു. പക്ഷേ ഒത്തിരി പ്രാർത്ഥിച്ചിട്ട് നടന്നില്ല. ഒരു ദിവസം എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളും മോനും ഭർത്താവും എല്ലാം കൂടി ഇതിനു മുമ്പ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത നിയോഗത്തിൽ വെച്ച കാര്യമായിരുന്നു. അതിനുശേഷം ഞാനും ഉടമ്പടി എടുത്ത ശേഷം ഞാനും എൻ്റെ ഭർത്താവും കൂടി ഇവിടുന്ന് ലഭിച്ച ഉടമ്പടി വസ്തുവായ ഉപ്പ് മലയിൽ കൊണ്ടുപോയി വിശ്വാസപ്രമാണം ചൊല്ലി പറമ്പിന് ചുറ്റും നടന്ന് ദൈവമേ എത്രയും പെട്ടെന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് ഈ സ്ഥലം വിറ്റ് കിട്ടണം. കാരണം ഞങ്ങൾക്കതുകൊണ്ട് ജീവിക്കാൻ കഴിയുന്നില്ല, വിറ്റ് കിട്ടിയാൽ മാത്രമേ നിവൃത്തിയുള്ളൂ. കാരണം ദിവസങ്ങൾ കഴിയുന്നോറും ഈ സ്ഥലം വിൽപ്പന നടക്കില്ല. കാരണം ഞങ്ങൾക്ക് മുമ്പ് എത്രയോ നാളുകൾക്ക് മുമ്പേ എൻ ഒ സിക്ക് വേണ്ടി അപേക്ഷ കൊടുത്ത ആർക്കും എൻ ഒ സി കിട്ടിയിട്ടില്ല. ഒരു എൻ്റെ സഹോ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ മകൻ്റെ സുഹൃത്ത് ഗൾഫിൽ നിന്ന് വരികയും അദ്ദേഹം സ്ഥലം പോലും കാണാതെ ഞങ്ങൾക്ക് ടോക്കൺ നൽകുകയും ചെയ്തു. തുടർന്ന് അങ്ങോട്ട് പേപ്പർ വർക്കുകളൊക്കെ എങ്ങനെയാണ് നടന്നതെന്നറിയില്ല. ഞങ്ങൾ ഓരോ ദിവസവും മുട്ടേക്കുത്തിൽ നിന്ന് കൈവിരിച്ച് പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ ഈ സ്ഥലക്കച്ചവടം എത്രയും പെട്ടെന്ന് നടത്തി തരണം. കാരണം അമ്മ വിചാരിക്കാതെ മറ്റാരും വിചാരിച്ചിട്ട് ഞങ്ങൾ വർഷങ്ങളോളം വിചാരിച്ചിട്ട് നടക്കാത്ത ഈ കാര്യം ഒരു കാരണവശാലും നടക്കില്ല എന്ന് ഞങ്ങൾ മാതാവിനോട് തർപ്പിച്ച് പറഞ്ഞു. അതിനുശേഷം ഓരോ പ്രോസസ്സിങ്ങും വളരെ എളുപ്പത്തിൽ ഞങ്ങൾക്ക് നടക്കുകയുണ്ടായി. ഞങ്ങളുടെ സ്ഥലം യാതൊരു തടസ്സവും കൂടാതെ നടന്നു. പിന്നീട് തടസ്സങ്ങൾ ഓരോന്ന് വരുമ്പോഴും അതിനുശേഷം ഞങ്ങളുടെ അമ്മ മരിക്കുകയുണ്ടായി. അപ്പോഴും കാലതാമസം നേരിട്ടു. പിന്നീട് ഭർത്താവിൻ്റെ ചേട്ടൻ പുറത്തായിരുന്നു, പുള്ളി വന്ന് ഒപ്പിടണമായിരുന്നു. അങ്ങനെ താമസങ്ങൾ വരുമ്പോഴും ഞങ്ങൾ മാതാവിനെ മുറുക്കി പിടിക്കും. ഒരു തടസ്സവും കൂടാതെ എല്ലാവരും വളരെ സ്നേഹത്തോടെ ആ കുടുംബ സ്വത്ത് വിറ്റ് വീതിച്ചെടുത്ത് സന്തോഷമായിട്ട് പോകുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലാണ് ഈ കാര്യം സാധിച്ചത്. കൃപാസനത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കുടുംബ സ്വത്ത് വിൽക്കാൻ കഴിയില്ലായിരുന്നു എന്നും എന്നും കുരിശ് വരയ്ക്കുമ്പോഴും വൈകുന്നേരങ്ങളിലും ഞങ്ങളിരുന്ന് പറയാറുണ്ട്.
അതിനുശേഷം ഞാൻ ഉടമ്പടി രണ്ടാമത്തെ പ്രാവശ്യം മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ പുതുക്കുന്നത്. ഉടമ്പടിക്ക് ശേഷം എല്ലാ ദിവസവും ഞാനും എൻ്റെ ഭർത്താവും മോനും പള്ളിയിൽ വിശുദ്ധ കുർബാന മുടക്കിയിട്ടില്ല, സന്ധ്യാപ്രാർത്ഥന മുടക്കിയിട്ടില്ല. ഒരു ദിവസം പള്ളിയിൽ പോകുമ്പോൾ പള്ളിയുടെ മുറ്റത്ത് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടിയുണ്ട് കുർബാനയ്ക്ക്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ മാതാവിൻ്റെ ഗ്രോട്ടോയിലൊന്ന് പോയിട്ട് വരാമെന്നോർത്ത് താഴോട്ടങ്ങ് ഇറങ്ങി പോകുമ്പോൾ എൻ്റെ കാലൊന്ന് മറിഞ്ഞു. മറിഞ്ഞു വീണപാടെ എനിക്ക് എഴുന്നേക്കാനൊന്നും പറ്റിയില്ല. അവരെന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എക്സ്റേ എടുക്കാൻ വേണ്ടി കൊണ്ടുപോയി. എക്സ്റേ എടുത്തപ്പോൾ എൻ്റെ കാലിന് രണ്ട് പൊട്ടുണ്ട്, എൻ്റെ കാലിൻ്റെ പാദത്തിൽ രണ്ട് പൊട്ട്. അവിടുന്ന് ഡോക്ടർമാരും പറഞ്ഞു എക്സ്റേ എടുക്കണം, എല്ലാം പിന്നെ പ്ലാസ്റ്റർ ഇടണമെന്ന് പറഞ്ഞു. പ്ലാസ്റ്റർ ഇടണമെന്ന് പറഞ്ഞ പാടെ എൻ്റെ മനസ്സിൽ ഒറ്റൊരു കാര്യം ഓർമ്മ വന്നു, ഞാൻ ഉടമ്പടിയിലാണ്. എൻ്റെ മനസ്സിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു, ഞാൻ ഉടമ്പടിയിലാണ്, മാതാവ് എന്നെ നോക്കിക്കൊള്ളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പ്ലാസ്റ്റർ ഇടണ്ടെന്ന് പറഞ്ഞു. പ്ലാസ്റ്റർ ഇട്ടാൽ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, നോയമ്പിലുള്ള അൻപത് ദിവസം എനിക്ക് പള്ളിയിൽ പോകാനും പറ്റത്തില്ല, റെസ്റ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് പള്ളിയിൽ പോകണം, എൻ്റെ കാല് പ്ലാസ്റ്റർ ഇടണ്ട. ഞാൻ വീട്ടിൽ ചെന്ന് കൃപാസന മാതാവിൻ്റെ തൈലമെടുത്ത് കാലിൽ കുരിശ് വരച്ച് തേച്ചു. വൈകുന്നേരം ഞാൻ എന്നെ ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇത്തിരി വെള്ളമെടുത്ത് ഇവിടുന്ന് കിട്ടിയ ഉപ്പ് എൻ്റെ കാലിൻ്റെ നീരുണ്ടായിരുന്ന ഭാഗത്ത് പുരട്ടുകയും ചെയ്തു. ഇപ്പം എൻ്റെ കാലിന് യാതൊരു കുഴപ്പവുമില്ല. ഇതാണ് എൻ്റെ കാല്. എനിക്ക് രണ്ട് മാസമേ ആയിട്ടുള്ളൂ എൻ്റെ കാല് പൊട്ടിയിട്ട്. നടക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എക്സ്റേ ഒക്കെ കണ്ട് കാലിന് പൊട്ട് കണ്ടവർ ചോദിച്ചു, ഏ ഇത്രയും വലിയ രണ്ട് പൊട്ട് പൊട്ടിയിട്ട് മിനി എങ്ങനെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്? എനിക്ക് തന്നെ അതിശയമാണ്. പക്ഷേ എനിക്കറിയാം, പരിശുദ്ധ അമ്മ ഈശോയോട് പറഞ്ഞ് ഉടമ്പടിയിലിരിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും ഏതൊരു കാര്യവും പെട്ടെന്ന് സമയ ചുരുക്കത്തിൽ നടത്തി തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ എൻ്റെ മോന് പുറത്തു പോകുന്നതുമായി ബന്ധപ്പെട്ട് കുറേ പേപ്പർ വർക്കുകളൊക്കെ നടക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുടുംബത്തിൽ നിന്ന് ഒരാൾ ഉടമ്പടി എടുത്താൽ മതി. അപ്പം ഞാനാണ് ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം വളരെ ശക്തമായിട്ട് ഉടമ്പടി ക്രമങ്ങളെല്ലാം എൻ്റെ വീട്ടിൽ ഞങ്ങൾ പാലിച്ചു പോരുന്നവരാണ്. മോൻ എന്താവശ്യത്തിന് പുറത്തു പോകുമ്പോഴും ഞാൻ ഈ ജപമാലയും ഈ കാശുരവും കൊടുത്തുവിടും. മോൻ ഈ കാശുരവും പിടിച്ച് ഏത് വേദിയിൽ ചെന്നാലും യാതൊരു തടസ്സവും വരികയില്ല. ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ചെന്നപ്പം ഒരു സ്ഥാപനത്തിൽ നിന്ന് പറഞ്ഞു ഇരുന്നൂറ് പേര് ഇവിടെ വന്നിട്ട് ഞാൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല എന്ന് സ്ഥാപനത്തിൻ്റെ ഡയറക്ടർ പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര നിരാശയായി. ഞാനും പല സ്ഥാപനങ്ങളും കയറി ഇറങ്ങിയിട്ടും സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല. അവസാനം മോനും ഞാനും കൂടി ഒരു ദിവസം വീട്ടിൽ നിന്ന് പോകുമ്പം, മാതാവേ ഇന്ന് ഞങ്ങൾക്കിത് സാധിച്ചു കിട്ടണം, അമ്മ തന്നെ മുന്നിൽ ചെല്ലണം, അമ്മ ഞങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കണം, അമ്മ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ബൈക്കിൻ്റെ പുറകിൽ നിന്ന് അങ്ങ് എത്തുന്നവരെ, കോഴിക്കോട് എത്തുന്നവരെ പ്രാർത്ഥിച്ചുകൊണ്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ സ്ഥാപനത്തിൻ്റെ ഡയറക്ടർ പറയാണ്, സിസ്റ്റർ എവിടെയോ എനിക്ക് പരിചയമുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, സാറേ ഞാനിങ്ങനെ സ്റ്റാൻഡിലാണ് വർക്ക് ചെയ്യുന്നത്, അപ്പോൾ അവിടെ വന്നിട്ടായിരിക്കും എന്നെ പരിചയം. ഇല്ല, ഞാൻ അങ്ങനെയൊന്നും അതിലേക്കൂടെ ഒന്നും യാത്ര ചെയ്യുന്ന ആളല്ല, ഞാൻ കാറിൽ മാത്രമേ യാത്ര ചെയ്യാറുള്ളൂ. എനിക്ക് ഉറപ്പുണ്ട് മാതാവ് ഞങ്ങളുടെ മുഖം പോലും ഞങ്ങൾക്ക് മുമ്പേ ചെന്ന് ആ സ്ഥാപനത്തിലെ ഡയറക്ടർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് അധികം വൈകാതെ ലഭിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മയ്ക്ക് അതിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പത്രം കൃത്യമായിട്ട് വാങ്ങിക്കുകയും എല്ലാ, ഞാൻ കോഴിക്കോട് ബസ് സ്റ്റാൻഡിലാണല്ലോ എൻ്റെ യാത്ര. ഒരു ദിവസം മൂന്ന് മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നര മണിക്കൂർ കൂടെ യാത്രയുണ്ട്. അപ്പോൾ ഈ പത്രം കൃത്യമായിട്ട് കൊടുക്കുന്നത് കോഴിക്കോട് മൊബീഷ്യൽ ബസ് സ്റ്റാൻഡിലാണ്. ബസ് സ്റ്റാൻഡിലാണെന്ന് മാത്രമല്ല, ഞാൻ ജോലി ചെയ്യുന്ന ഇടത്തിൽ ധാരാളം രോഗികൾ ഞങ്ങളുടെ അടുത്ത് വരും. ഷുഗറും പ്രഷറും നോക്കാൻ മാത്രമല്ല, ക്യാൻസർ പേഷ്യൻ്റ്, ഡയാലിസിസ് പേഷ്യൻ്റ്, മറ്റ് രോഗികൾ, മുഴകളുള്ളവർ അങ്ങനെ വരും. ഈ വരുന്നവരോട് ഞാൻ മേശപ്പുറത്ത് ഈ പത്രം വിരിക്കും. ജോലി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മേശപ്പുറത്ത് ഈ പത്രം വയ്ക്കും. ജോസഫച്ചൻ പറയാറുണ്ടല്ലോ, ഈശോയുടെ കരങ്ങളാണ് കൃപാസന പത്രം. അങ്ങനെയാണെങ്കിൽ എൻ്റെ അടുത്ത് ടെസ്റ്റ് ചെയ്യാൻ വരുന്ന ഓരോരുത്തരുടെയും കൈകൾ ഈ ഈശോയുടെ കൈക്കുള്ളിലേക്ക് ഞാൻ വെച്ചു കൊടുക്കും. പിന്നെ മറ്റൊരു സ്വഭാവം എന്നാന്ന് ചോദിച്ചാൽ, ഞാൻ ഈ പ്രഷറിൻ്റെ മെഷീൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ റിസൾട്ട് വരുന്ന ടൈം കൊണ്ട് മാതാവ് ഈ വ്യക്തിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ, എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ എല്ലാം മാതാവ് മാറ്റി കൊടുക്കണം, അമ്മയോട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ബസ് സ്റ്റാൻഡിൽ എൻ്റെ അടുത്ത് വരുന്ന രോഗികളോട് എനിക്ക് കിട്ടിയ അത്ഭുതങ്ങളെപ്പറ്റി ഞാൻ വാരോ വാതോരാതെ സംസാരിക്കും. അവർക്ക് കൃപാസന പത്രം കൊടുക്കും. അത് മാത്രമല്ല, ഓട്ടോ തൊഴിലാളികൾക്കും അതുപോലെ മാവൂർ റോഡിലും എരഞ്ഞിപ്പാലത്തു നിന്നൊക്കെ നടന്ന് ഞാനും എൻ്റെ സഹോദരൻ്റെ മോളും കൂടി വെയിൽ കൊണ്ട് നടന്ന് ജാതി മത വ്യത്യാസമില്ലാതെ പത്രം കൊടുത്ത് നടന്നിട്ടുണ്ട്. അമ്മയോട് എത്രമാത്രം അടുത്ത് നിൽക്കുന്നോ അത്രമാത്രം കൃപ അമ്മയ്ക്ക് അമ്മ എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ടെന്ന് എനിക്ക് എണ്ണി എണ്ണി പറയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ജോലിയിടത്തിൽ വരുന്ന ആളുകൾ ധാരാളം തലകറങ്ങി വീണും അല്ലെങ്കിൽ ബൈക്ക് ആക്സിഡൻറ്റിൽ അല്ലാതെ മറ്റു രോഗങ്ങളാൽ കൈ മുറിഞ്ഞ് ബസ്സിൽ യാത്ര ബസ്സിൽ ഉള്ള ആൾക്കാരൊക്കെ കൈയെല്ലാം മുറിഞ്ഞ് പൊട്ടി അങ്ങനെയൊക്കെ വരും. അവർക്കെല്ലാവർക്കും എന്ത് സഹായമാണോ വേണ്ടിയത് അപ്പോൾ അപ്പോൾ ചെയ്യാൻ തയ്യാറാണ്. ചിലപ്പോൾ ഞങ്ങളിവിടെ ജോലി ചെയ്യുമ്പോൾ ആ സിസ്റ്ററെ അവിടെ വരുന്ന ഒരാൾ തലകറങ്ങി വീണ് ഓടി വായോ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴത്തേനും ഒറ്റ സെക്കൻഡിനുള്ളിൽ ചാടി അവിടെ എത്തുക. അങ്ങനെ ഒത്തിരി മക്കളുടെ അമ്മമാരുടെയൊക്കെ അനുഗ്രഹം വാങ്ങിക്കാനുള്ളൊരു ഭാഗ്യം കൂടി എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ യാത്ര ചെയ്യുമ്പം എൻ്റെ ഇടതും, ഞാൻ ഒന്നര മണിക്കൂർ മൂന്ന് മണിക്കൂർ യാത്രയുണ്ടെന്ന് പറഞ്ഞല്ലോ, ഇടതും വലതും ഇരിക്കുന്ന ആളുകളോട് ഞാൻ മാതാവിനെ പറ്റി പറഞ്ഞു തുടങ്ങും. കൃപാസനത്തിൽ പോയിട്ടുണ്ടോ, എനിക്കിങ്ങനെ ഒത്തിരി അത്ഭുതങ്ങൾ വന്നിട്ടുണ്ട്, മാതാവിൻ്റെ സുഗന്ധാഭിഷേകം ലഭിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എനിക്ക് തിരിയിലൊക്കെ ധാരാളം അടയാളങ്ങൾ വന്നിട്ടുണ്ട്. ഞാനിത് കാണിച്ചു കൊടുക്കും. ഇപ്പോൾ പോലെ മോളി ക്ലാസ്സിൽ പോയിരുന്നപ്പോൾ ഞാൻ അടുത്തിരുന്നവരൊക്കെ ഇത് കണ്ടോ, ഇങ്ങനെ പ്രാവ് അല്ലെങ്കിൽ പൂവ് അല്ലെങ്കിൽ തിരുവോസ്തി, ഇതിങ്ങനെ തിരുഹൃദയം, ഇതെല്ലാം തിരിയിൽ തെളിഞ്ഞിട്ട് ധാരാളം കണ്ടിട്ടുണ്ട്. അതിൻ്റെ കുടുംബം മുഴുവൻ കൂടുതൽ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് തിരിയിൽ വന്ന ഈ അടയാളങ്ങൾ ഒത്തിരി ഉപകാരപ്രദമായിട്ടുണ്ട്. എൻ്റെ കുടുംബജീവിതത്തിലാണേലും സന്ധ്യാപ്രാർത്ഥന വളരെ കൃത്യമായി മുന്നോട്ട് പോകാനും വിശുദ്ധ ബലിയിലൊന്നും എനിക്ക് തോന്നുന്നു ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഇത്രയും കൃത്യമായ വിശുദ്ധ കുർബാന കൂടിയിട്ടില്ല. രാവിലെ ആറ് മണി ആറേകാലിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ജോലിക്ക് പോയി തിരിച്ച് വന്ന് വന്ന് ആ വഴി തന്നെ ജോലിക്ക് പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഒരു മടിയില്ല, യാതൊരു ബുദ്ധിമുട്ടുമില്ല. വളരെ കൃത്യമായിട്ട് ഇപ്പോൾ എഴുന്നേറ്റ് എല്ലാ ജോലികളും ചെയ്ത് വിശുദ്ധ കുർബാനയ്ക്ക് പോകാനായിട്ട് അമ്മ അവസരമൊരുക്കുന്നുണ്ട്. എത്ര വീണിട്ടും കാലിൽ രണ്ട് എല്ല് പൊട്ടിയിട്ടും പരിശുദ്ധ അമ്മ എന്നെ കൈ പിടിച്ച് നടത്തി. ഞാൻ അമ്മയോട് പറഞ്ഞു, ഇനി ഒരിക്കലും ഞാൻ ചട്ടി നടന്നേക്കരുത് അമ്മേ, അങ്ങനെ ഒരു എല്ല് പൊട്ടിയെന്ന് പോലും എനിക്ക് ഓർമ്മയുണ്ടാവരുത്. അങ്ങനെ എൻ്റെ ആത്മീയമായ ജീവിതത്തിലും പിന്നെ കുടുംബപരമായ ജീവിതത്തിലുമെല്ലാം ഒത്തിരി കൃപകൾ പരിശുദ്ധ അമ്മ തന്നിട്ടുണ്ട്. പരിശുദ്ധ ഇനിയും പറയാത്തതായ കൊച്ചു കൊച്ച് ചെറുതും വലുതുമായ ധാരാളം അനുഗ്രഹങ്ങൾ എനിക്കുണ്ട്. സമയച്ചുരുക്കം പോലെ ഞാൻ നിർത്തുകയാണ്. ഈ പുണ്യഭൂമിയിൽ വന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയാൽ എനിക്ക് സാധിച്ച ഈ വലിയ കൃപകൾ ഇവിടെ എല്ലാവരുടെയും കാങ്കെ പറയാൻ പറ്റിയതിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. ആ സ്ഥലം വിറ്റത് ഇവിടെ വന്ന് പറയാൻ വൈകിപ്പോയി, ഞാൻ ക്ഷമ ചോദിക്കുന്നു. എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ജീവിതകാലം മുഴുവൻ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞാനും എൻ്റെ കുടുംബവും ഉടമ്പടിയിൽ ജീവിക്കുമെന്ന് നിങ്ങളുടെ എല്ലാവരും കാണുക പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയാൽ ഈശോയ്ക്ക് ഞാൻ ഉറപ്പ് നൽകുന്നു. ആമീൻ.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയെട്ടാം അധ്യായത്തിൽ ആറു മുതലുള്ള തിരുവചനങ്ങളിൽ എന്താണ് യഥാർത്ഥത്തിലുള്ള ഉപവാസം, പ്രാർത്ഥന എന്നൊക്കെ പറയുന്നുണ്ട്. വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുകയും ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതല്ലേ അത്. അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിരിയും, നീ വേഗം സുഖം പ്രാപിക്കും. നിന്റെ നീതി നിന്റെ മുൻപിലും കർത്താവിൻ്റെ മഹത്വം നിന്റെ പിൻപിലും നിന്നെ സംരക്ഷിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. മിനി സജി തൻ്റെ അനുഭവ സാക്ഷ്യം വളരെ ദൃഢതയോടെ വ്യക്തമായിട്ട് പറഞ്ഞ് ഈശോയെ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. തൻ താൻ എന്താണ് ചെയ്യുന്നത്? ഒരു മൊബൈൽ ക്ലിനിക്ക്, ഒരു ലാബ് ടെക്നീഷ്യനാണ്. ഓപ്പൺ സ്ഥലത്തിരുന്ന് ജനങ്ങളെ ശുശ്രൂഷിക്കുക. രണ്ട് നേഴ്സുമാരാണ് ഇവരുള്ളത് കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ. താൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്തായിരുന്നു എന്നും എന്നാൽ ഇന്ന് അതെങ്ങനെയാണ് ഒരു സുവിശേഷ വേലയായിട്ട് തനിക്ക് മാറിയത് ഉടമ്പടി എടുത്തതിന് ശേഷം. തൻ്റെ ശുശ്രൂഷകൾ തുടങ്ങുന്നതിന് മുൻപ് തന്നെ അത് എല്ലാറ്റിലും കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് താൻ തുടങ്ങുന്നു. ഈ ടെസ്റ്റുകളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്കിതെല്ലാം കർത്താ എത്രയും പെട്ടെന്ന് അവർക്ക് സൗഖ്യ അനുഭവം കിട്ടണം. താൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമായിട്ട് വീണ്ടും ആ വ്യക്തികൾ, അതായത് തന്നെ ഏൽപ്പിച്ചവർ മാത്രമല്ല, അല്ലെങ്കിൽ കുടു തനിക്ക് ചെയ്യേണ്ട പണി മാത്രമല്ല, ഒരു എക്സ്ട്രാ എഫേർട്ട് കൂടി എടുക്കുന്നു. ആരുമില്ലാത്ത രോഗികളെ കാണുമ്പോൾ അവർക്ക് വേണ്ടി പ്രത്യേകം സമയമെടുക്കുക, അവരുടെ കാര്യത്തിലൊരു താല്പര്യമെടുക്കുക, ഇതൊക്കെയാണ് ഈ മകൾ ചെയ്യുന്നത്. അങ്ങനെ നാം കേട്ട തിരുവചനം പോലെ വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുവാനും ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കുവാനും ഒക്കെ വേണ്ടിയിട്ട് ഇന്ന് ഉടമ്പടിയെടുത്ത മക്കൾ ബോധ്യങ്ങൾ, തിരിച്ചറിവുകളുണ്ടായിട്ട് അവരവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നു. ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ മകൻ മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി, എൻ്റെ ഹസ്ബൻഡ് മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇപ്പോൾ കുടുംബ പ്രാർത്ഥന, നമ്മുടെ കുടുംബത്തിൻ്റെ അൾത്താരയിൽ നടക്കുന്ന ആരാധനയാണ് കുടുംബ പ്രാർത്ഥന. അതിന്ന് ഏറ്റവും സജീവമാണ് എന്നാണ് ഈ മകൾ പറയുക. അതുപോലെ തൻ്റെ ഇരുപത്തി ആറു വർഷമായ വേരിക്കോസിൻ്റെ പ്രോബ്ലം, അതുമൂലം താൻ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകൾ. എന്നാൽ തൻ്റെ ഉള്ളിലൊരു സ്വരം പറയുന്നു, നീ കാലിൽ നീരായിരുന്നു ഈ മകൾക്ക് പൂർണ്ണമായും ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ മകളോട് നിലത്തിരിക്കാൻ പറയുന്നു. എന്ന് അങ്ങനെ മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ പിന്നീട് തനിക്ക് നീരെന്ന് പറയുന്നത് തൻ്റെ വേരിക്കോസുമായിട്ട് ബന്ധപ്പെട്ട് തൻ്റെ കാലിനില്ല, പരിപൂർണമായിട്ടുള്ള സൗഖ്യമാണ് ലഭിച്ചതെന്നാണ് പറയുക. അപ്പോഴിവിടെ ഈ സൗഖ്യമൊക്കെ ലഭിക്കുന്നത് ഇത് എന്തെങ്കിലും അത്ഭുതങ്ങളോ അടയാളങ്ങളോ മാത്രമായിട്ട് കാണരുത്. വ്യക്തി ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, അതാണ് ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ കൃപയായിട്ട് മാറുക. അതുകൊണ്ട് തന്നെ തൻ്റെ ജീവിതത്തിൽ താൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും അത് ഏറ്റവും വലിയ സൗഖ്യ അനുഭവമായിട്ട് ദൈവം മാറ്റുകയാണ്. പിന്നീട് തനിക്ക് കാല് എല്ല് പൊട്ടലുണ്ടാകുന്നു. അവിടെയും ഈ മകള് ഓ അതിന് പ്ലാസ്റ്റർ ഇടണമെന്ന് പറഞ്ഞു. താനൊന്നും ചെയ്തില്ല. ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചു. ഉടമ്പടി നേർച്ച വസ്തുവായ ഉപ്പ് ഉപയോഗിച്ചു. പിന്നീട് എക്സ്റേ എടുക്കുമ്പോൾ അവിടെ ആ പൊട്ടൽ അത് കൂടി വരുന്നു എന്ന് ഡോക്ടർ പറഞ്ഞു. അല്ലേ? അങ്ങനെയല്ലേ?
അങ്ങനെയാണ്. ഞാൻ ഒരു മാസത്തിന് ശേഷം എക്സ്റേ എടുത്ത് നോക്കിയപ്പം നല്ലതുപോലെ ആ മുറിവ് കൂടിയിട്ടുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
അങ്ങനെ ഇതൊക്കെ ഈ മക്കൾക്ക് കിട്ടുന്നത് അവർ ചെയ്യുന്ന അവരുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ ആ മഹനീയതയാണ്, വിശ്വസ്തതയാണ്. അതുകൊണ്ട് തന്നെ പതിനഞ്ച് വർഷമായിട്ട് നടക്കാതിരുന്ന കുടുംബത്തിൻ്റെ ഓഹരി അത് വിറ്റ് കിട്ടുവാനായിട്ട് അതിനെന്തൊക്കെയായിരുന്നു തടസ്സങ്ങൾ എന്നൊക്കെ ഈ മക്കൾ മകളിവിടെ പങ്കുവെച്ചു. തങ്ങൾക്ക് ആദായം ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. പിന്നീട് എന്ത് സ്പീഡിലാണ് കാര്യങ്ങൾ നടക്കുക. ഉടമ്പടി ഉപ്പിട്ട് അതിന് ആ സ്ഥലത്ത് കർത്താവിൻ്റെ ഉടമസ്ഥതയ്ക്ക് ആ സ്ഥലത്തെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. പിന്നീട് അമ്മ കാര്യങ്ങളെല്ലാം ഈശോയോട് പറഞ്ഞ് തങ്ങൾക്കത് ഏറ്റവും നന്നായിട്ട് ചെയ്തു തന്നു. സഹോദരങ്ങൾ ഒരുമിച്ചത് പങ്കിട്ട് ഏറ്റവും നല്ല രീതിയിൽ തങ്ങൾക്ക് കുടുംബ ഷെയർ എല്ലാം നടത്തുവാനായിട്ട് ഉടമ്പടിയിലൂടെ മാത്രം സാധിച്ചു. എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയിൽ ഞങ്ങളതോർത്ത് നന്ദി പറയാറുണ്ട്. അപ്പോഴിവിടെയൊക്കെ സമയച്ചുരുക്കം, അതുപോലെ it is not by merit but by grace, ഇതൊക്കെയാണ് നമുക്ക് കാണുവാൻ കഴിയുക. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് വിളിക്കുന്ന ഒരു പുതിയ പേരിൽ നീ അറിയപ്പെടും, കർത്താവിൻ്റെ കയ്യിൽ നീ മനോഹരമായ ഒരു കിരീടമായിരിക്കും, നിന്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒരു രാജകീയ മകുടവും. ഏശയ്യാ അറുപത്തിരണ്ട് രണ്ടാം തിരുവചനമാണ് നാം കേട്ടത്. അപ്പോഴിങ്ങനെ ഇന്ന് ഉടമ്പടിയെടുത്ത മക്കൾ മാറിക്കൊണ്ടിരിക്കുന്നു. അവരിലൂടെ കുടുംബം മാറുന്നു, സമൂഹം മാറുന്നു, ഇടവക മാറുന്നു, രാജ്യത്തിലേക്ക് അത് വ്യാപിക്കുന്നു. അങ്ങനെ ദൈവരാജ്യത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ജീവിതം. ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, ഞാൻ ഈ ഉടമ്പടിയിൽ നിന്ന് മാറില്ല. ഇതൊക്കെ ഈ മകളിവിടെ പങ്കുവെക്കുമ്പോൾ തീർച്ചയായും ജീവിതത്തിൽ കിട്ടിയ ബോധ്യങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങളെ, പ്രേക്ഷിത പ്രവർത്തനം, തൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ സമ്പത്ത്, ഇതൊക്കെയാണ് ഇന്നിവിടെ നാം കേട്ടത്. ഇതെല്ലാം കൃപാസനം എന്ന ബെത്സയിദ കുളത്തിലൂടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.